Hi all, welcome to Football Arena. കഴിഞ്ഞ തവണത്തെ World cup കിരീടം സ്വന്തമാക്കിയ Argentina ഇത്തവണത്തെ വേൾഡ് കപ്പിനും വലിയ പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് എത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ World cup കിരീടധാരണത്തിന് ശേഷവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അർജന്റീനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കോപ്പ അമേരിക്ക കിരീടം അവർ നിലനിർത്തിയിരുന്നു. ഇനിയിപ്പോൾ ഫൈനലിസിമ മത്സരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് Argentina ദേശീയ ടീമുള്ളത്. കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ ഒന്ന് Argentina തന്നെയാണ്. അർജന്റീൻ ഇതിഹാസമായ ഗബ്രിയേൽ ബാറ്റിസ്റ്റ്യൂട്ട വലിയ വിശ്വാസങ്ങളാണ് ഇപ്പോൾ ഈയൊരു ടീമിൽ വെച്ച് പുലർത്തുന്നത്. അതായത് വരുന്ന വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ഒരു വശത്ത് അർജന്റീനയുണ്ടാകും എന്നാണ് ബാറ്റിസ്റ്റ്യൂട്ട പറഞ്ഞിട്ടുള്ളത്. അത്രയധികം ആത്മവിശ്വാസം തനിക്ക് ഈ ടീമിനകത്ത് ഉണ്ട് എന്നാണ് ഈ ഒരു അർജന്റീൻ ലെജൻഡ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കിരീട ഫേവറേറ്റുകളിൽ ഒന്ന് Argentina തന്നെയാണ്. നിലവിലെ ജേതാക്കളായിക്കൊണ്ടാണ് Argentina കടന്നു വരുന്നത്. വേൾഡ് കപ്പിൽ എങ്ങനെ കളിക്കണം എന്ന് കൃത്യമായി അറിയുന്ന താരങ്ങളാണ് അർജന്റീനക്കുള്ളത്. മാത്രമല്ല, അവർക്ക് ഇപ്പോൾ സമ്മർദ്ദങ്ങൾ ഒന്നുമില്ല. കിരീടം നേടാൻ എന്ത് ചെയ്യണം എന്നുള്ളത് Argentina താരങ്ങൾക്ക് കൃത്യമായി അറിയാം. കിരീടം നിലനിർത്തുക എന്ന ഒരു സമ്മർദ്ദം അവർക്കുണ്ടാകും. പക്ഷെ ആ സമ്മർദ്ദത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയുന്ന, അതിനുള്ള കപ്പാസിറ്റിയുള്ള താരങ്ങളാണ് നമ്മുടെ ടീമിൽ ഉള്ളത്. പലരും അർജന്റീനയ്ക്ക് ഇപ്പോൾ സാധ്യതകൾ കൽപ്പിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്കുറപ്പുണ്ട്, വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ഒരു വശത്ത് അർജന്റീനയുണ്ടാകും. കാരണം അത്രയധികം കോൺഫിഡൻസ് എനിക്ക് ഈ ഒരു ഗ്രൂപ്പിലുണ്ട്. ഇതാണ് അർജന്റീൻ ലെജൻഡായ ഗബ്രിയേൽ ബാറ്റിസ്റ്റ്യൂട്ട പറഞ്ഞിട്ടുള്ളത്. അർജന്റീനക്ക് വരുന്ന വേൾഡ് കപ്പിൽ എന്തായാലും ഫൈനൽ വരെ എത്താൻ സാധിക്കും എന്നാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത്. നല്ല രൂപത്തിൽ തന്നെയാണ് Argentina ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അർജന്റീൻ ആരാധകർക്ക് Argentina ഫുട്ബോൾ അസോസിയേഷനോട് ഒരു കാര്യത്തിൽ എതിർപ്പുണ്ട്. അതായത് വേൾഡ് കപ്പിന് തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് മികച്ച ടീമുകൾക്കെതിരെ സൗഹൃദ മത്സരം കളിക്കാൻ ഇപ്പോൾ അർജന്റീനക്ക് സാധിക്കുന്നില്ല. കഴിഞ്ഞ തവണ അങ്കോളക്കെതിരെ ഒരു മത്സരം മാത്രമാണ് Argentina കളിക്കുന്നത്. മികച്ച ടീമുകൾക്കെതിരെ നല്ല രൂപത്തിലുള്ള ഒരു സൗഹൃദ മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കണം എന്നാണ് Argentina ഫുട്ബോൾ അസോസിയേഷനോട് ഇപ്പോൾ പലരും ആവശ്യപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.